നമസ്കാരം എല്ലാവർക്കും. ഞങ്ങൾ ഒരു പുതിയ ട്രിപ്പ് തുടങ്ങാട്ടോ. നമ്മൾ കുറച്ചൊരു 1-2 മാസമായില്ല, 2 മാസമായി. എന്നുവെച്ചാൽ ഞങ്ങളൊരു പുതിയ ട്രിപ്പ് തുടങ്ങാട്ടാ. അപ്പോൾ നമുക്കിനി ട്രിപ്പ് തുടങ്ങാൻ ലോഡും കേരളമൊക്കെ. ഈ ട്രിപ്പ് ഞാൻ മിക്കവാറും ഞാൻ ഒറ്റയ്ക്കാവും, നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വരുന്നില്ല. അപ്പോൾ നമ്മൾ പാലിയേക്കരല്ല, പിന്നെ നമ്മൾ പാലിയേക്കര ടോൾ കൊടുക്കാണ്ട് പോണൊരു വഴിയാണ്. നമ്മളെ പാലിയേക്കര ടോളേ കൊടുക്കാണ്ട് പോവാന്നുള്ള സെറ്റപ്പാ. ഇതാണ്ടാ പാലിയേക്കര പാലം കണ്ടാ. ഇവിടെ പാലിയേക്കര ടോളിന്റെ ടോൾ ഇപ്പോൾ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ മുന്നോട്ട് പോയ ടോൾ, ഒന്നര ഇല്ല 1 കിലോമീറ്റർ, 1 കിലോമീറ്റർ മുന്നിൽ പോയ ടോളായി. അപ്പോൾ നമ്മൾ ടോൾ എടുക്കണമെങ്കിൽ ലെഫ്റ്റ് തിരിയാ. ഈ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് പോകണം നമുക്ക് പോവാൻ. നമ്മൾ ആ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് റോഡിലേക്ക് വരണം. ഇതേപോലത്തെ വഴി കൂടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ മഹേന്ദ്രയുടെ ഷോറൂമൊക്കെ കാണാം. രണ്ട് സൈഡിലും ലോറികളൊക്കെ കിടക്കുന്നുണ്ടാവും. ഇത് ഞാൻ മുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ജോളിയിൽ പോകുമ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതെങ്ങനെ നേരെ തന്നെ പോവാം. ഇതായിരുന്നു പഴയ ഹൈവേ, ഓൾഡ് ഹൈവേ ആയിരുന്നത്. അതായത് ഒരു 10-30 വർഷം മുന്നത്തെ ഹൈവേ കേട്ടാ. വെറുതെ അല്ല, ഓൾഡ് ഹൈവേ ആയിരുന്നു, ഓൾഡ് ഹൈവേ. ഒരു 10-35 വർഷം മുന്നത്തെ ഹൈവേ ആയിരുന്നു. നമ്മളങ്ങനെ അവിടുന്ന് നേരെ വന്ന് കഴിയുമ്പോൾ ഇവിടെ ഒരു വൈ പോലെ വഴി വരും. വൈ വൈ അല്ല വി പോലെ, ആ വി അല്ല വൈ വന്ന് വേണ്ട. ഇവിടെ നമുക്ക് ഇടത്തോട്ട് കേട്ടോ, നേരെ തന്നെ പോവാം. നമ്മൾ വന്നിടത്ത് നേരെ തന്നെ പോവാം. ഇതിവിടെ ഇതായിരുന്നു പഴയ ഹൈവേയുടെ വഴിയായിരുന്നത്. അതിപ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടേക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ തന്നെ പോവാം, നേരെ തന്നെ പോവാം. Left left Amballur Kallur. ഇതാണ് പുലക്കാട്ടുകര വഴി. പുലക്കാട്ടുകര, പുലക്കാട്ടുകര. ആ ഇവിടെ വഴി പണി നടക്കണ്ട്, വഴി വീതി കൂട്ടുണ്ട്. അല്ല പൈപ്പ് ഇടണ പൈപ്പ്. ഇതൊക്കെ ആ പൈപ്പ് അങ്ങോട്ട് ലാസ്റ്റ് നീക്കിയിട്ട് കഴിഞ്ഞാലാ. ആ സ്ഥലം ഇഷ്ടമാരുണ്ട്. അപ്പൊ നീക്കിയിട്ട് കഴിഞ്ഞാ ഇവിടെ വരുമ്പോഴും നാട്ടുകാരെ വെറുപ്പിക്കും. ഇവിടെ വലിയ ഹെവി വണ്ടികൾ പോകരുതെന്നൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ രാത്രിയൊക്കെ വണ്ടികൾ പോകും, കുഴപ്പമൊന്നുമില്ല. ലെഫ്റ്റ് കണ്ടോ, ഈ കാറുകളൊക്കെ ടോൾ കൊടുക്കാണ്ട് വരുന്ന വണ്ടികളാണ്. നല്ല ഇത് വഴി ടാർ വീതി കൂട്ടാൻ തന്നെ കാറാ. ഈ വഴിക്ക് വണ്ടികൾ വന്നു തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല, ഒരു 2-3 വർഷമായിട്ടുള്ളൂ ഇവിടെ വണ്ടികൾ വരാൻ തുടങ്ങിയിട്ട്. കാരണം ഇവിടെ ആ പാലം പോയി കിടക്കണ കാരണം ചെറിയ പാലമായിരുന്നു, ബൈക്ക് മാത്രമേ ആ പാലത്തൂടെ പോകില്ല, ഓട്ടോറിക്ഷ വരെ ആ പാലത്തൂടെ പോകില്ലായിരുന്നു. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ തിരിയണ സ്ഥലം ആവാറായി. അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ പഴയ ഇതിപ്പോ ഞാൻ വീതി കൂട്ടുമായിരിക്കും, പക്ഷേ ഹൈവേക്കാര് എന്തെങ്കിലും തടസ്സം ഉണ്ടാക്കണ കാരണമായിരിക്കും വീതി കൂട്ടാത്തത്. നമ്മളങ്ങനെ റൈറ്റ് തിരിയണ വഴിയായിട്ടാ. ഇതുണ്ടോ ഇവിടെ അടയാളം വെക്കാനുള്ള വെച്ചാൽ ഈഡൻ ഗാർഡൻ എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം കേട്ടോ. ഈഡൻ ഗാർഡൻസ് ഉണ്ടോ, ഈഡൻ ഗാർഡൻസ് എന്നുള്ള ബോർഡ് കാണാം. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് തിരിയാ, വലത്തോട്ട്. ആ ബൈക്ക് പറഞ്ഞ വഴിട്ടാ, വലത്തോട്ട് തിരിയാ ഇവിടുന്ന്.
പോട്ടെ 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 പോട്ടെ. ഇവിടുന്ന് വലത്തോട്ട് തിരിയാ. ഇതാണ് പുലക്കാട്ടുകര പാലം. ഈ പാലം വന്നതിന് ശേഷമാണ് ഇതിനപ്പുറത്തൊരു ചെറിയ പാലം കണ്ടു. ഇതായിരുന്നു ആദ്യത്തെ പാലം. ഞാൻ പറഞ്ഞില്ല ഒരു ബൈക്ക് മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞു. ഇതായിരുന്നു കണ്ടോ, ഇത് ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, ഇതായിരുന്നു ആദ്യത്തെ പാലം. ഇതുണ്ടോ, ഇതായിരുന്നു ആദ്യത്തെ പാലം. കുഞ്ഞു പാലം കണ്ടോ, അതിലെ ബൈക്ക് മാത്രമേ പോകുള്ളൂ. ഈ പാലം ഇപ്പോൾ ഈ പാലത്തിന് മുകളിൽ കൂടെ ഹെവി വണ്ടികളൊക്കെ പോകും. പക്ഷേ 15 ടണ്ണി കൂടുതലുള്ള വണ്ടികൾ, 10 ടണ്ണി കൂടുതലുള്ള വണ്ടികൾ പോകാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. കാരണം ടോൾ കൊടുക്കാണ്ട് വണ്ടികൾ വരരുത് ഇതിൽ. കാരണം നമ്മൾ ഈ വഴിക്ക് വേണമെങ്കിൽ 2 കിലോമീറ്റർ ടോൾ, ഇതൊരു 2 കിലോമീറ്ററിന് 2, 2.5, 3 കിലോമീറ്റർ ഓടിക്കും, 3 കിലോമീറ്ററിന് മാറ്റുള്ളൂ. അപ്പോൾ ടോൾ കൊടുക്കാണ്ട് വണ്ടികളെല്ലാം 10 വീലും 12 വീലും എല്ലാം ഇതിലേ വരിക. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അത്. ഇതിലെ മറ്റേ വണ്ടികൾ വരാൻ പാടില്ല. നേരെ തന്നെ കേട്ടാ. ടോൾ കൊടുക്കാണ്ട് പോകണ, ടോൾ കൊടുക്കാണ്ട് പറഞ്ഞ വണ്ടികളതൊക്കെ കാറുകൾ. അപ്പൊ കാറുകൾക്ക് വരുന്നുണ്ട്, പക്ഷെ ഇതിലെ വരാൻ പാടില്ലെന്ന് മറ്റേ വഴിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങിട്ടാ. അത് നമ്മുടെ നാട്ടിലെ ടാറിങ്ങിന്റെ മഹാത്മ്യാണത്. അടുത്തോട്ടാ അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തണം. കാറൊക്കെ അതിൽ വരും, നമ്മൾ ലോറി ഇതിലതിലെ പോയില്ല, നമ്മൾ ഇതിലെ പോകണം. ആദ്യം ട്രക്ക് വരുമ്പോഴേ നാട്ടുകാർ തടുക്കലൊക്കെ ഉണ്ടായി. കാരണം വെച്ചാൽ ടോൾ കാശ് കൊടുത്തിട്ടല്ല എന്നിട്ട് ഇത്ര നല്ല വഴി കൂടെ വരുന്നത് എന്താ കുഴപ്പം. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തി. മെയിൻ റോഡിലേക്ക് വന്നു. ഇതുണ്ട്, ഇതൊരു മഠം ഹോസ്പിറ്റലാണ്, പള്ളിക്കാരുടെ ഹോസ്പിറ്റലാണ്. നമ്മൾ ഇവിടുന്ന് വലത്തോട്ട് പോവാം. അവിടുന്ന് വരുമ്പോൾ ഈ മഠം ഹോസ്പിറ്റലിൽ വരുമ്പോൾ ആമ്പലൂർ തിരിഞ്ഞ് വരുമ്പോൾ മഠം ഹോസ്പിറ്റലിൽ അവിടുന്ന് ഇടത്തോട്ട് വരും. ഇവിടുന്ന് നമ്മൾ വലത്തോട്ട് കണ്ടോ, നമ്മൾ മെയിൻ റോഡിലേക്ക് വന്ന് കയറി. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോണ വഴി, മരൊട്ടിച്ചാലൊക്കെ പോണ വഴി, എൻ്റെ നാട്ടിലേക്ക് പോണ വഴി മരൊട്ടിച്ചാൽ. നേരെ ആമ്പല്ലൂർ പോവാ. നമ്മൾ ആമ്പല്ലൂർ ഇവിടെ ഒരു 1.5-2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആമ്പല്ലൂർ. ഇതുണ്ടോ സെന്റ് ജോസഫ് കോൺവെന്റ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇപ്പോൾ ആമ്പല്ലൂർ എന്ന് പറഞ്ഞ വണ്ടികളൊക്കെ ഇവിടെ എത്തുമ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോവാം. ഇവിടെ ഒരു അടയാളം കണ്ടോ, ഒരു വീട്, വലിയ വീടൊക്കെ ഉണ്ട്. ഇതാണ് വഴി ആമ്പല്ലൂർ എത്താറായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ. അങ്ങനെ നമ്മൾ അളഗപ്പ പോളിടെക്നിക്കിന്റെ അവിടെ എത്തിട്ടാ. ഈ ഇടത് വശത്ത് കാണുന്നതാണ് അളഗപ്പ പോളിടെക്നിക്. ഇതാണ് അളഗപ്പ പോളിടെക്നിക്. കണ്ടോ, ഇവിടുന്ന് വലത്തോട്ട് പോവാം. ഹൈവേ ആയി. അങ്ങനെ നമ്മൾ ഹൈവേയിലെത്തി.
ആ മുന്നിൽ കാണുന്നതാണ് ആമ്പല്ലൂർ ഹൈവേ. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി വന്നാലും നമ്മളൊരു 3 കിലോമീറ്റർ എക്സ്ട്രാ ഓടി. ഇപ്പോൾ ഇവിടുന്ന് ടോളിലേക്ക് 1.5 കിലോമീറ്റർ, അവിടുന്ന് നമ്മൾ തിരിഞ്ഞെടുത്ത് ഒരു 2.5 കിലോമീറ്റർ പോകുമ്പോൾ കറങ്ങി വന്നു. അപ്പോൾ ഒരു 3 കിലോമീറ്റർ നമ്മൾ എക്സ്ട്രാ ഓടിയില്ലോ. 3 കിലോമീറ്റർ എക്സ്ട്രാ ഓടിയാലും മൂന്നില്ല, അതിൽ താഴെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് 300 റുപ്യ ടോൾ ലാഭം കിട്ടി. ഇവിടെ പുതിയ ഫ്ലൈ ഓവർ പണി നടക്കണതാണ്. അപ്പോൾ ഞങ്ങളിനി ലോഡ് കയറ്റി പോകുമ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാട്ടാ. കാരണം ലോഡ് കയറ്റണ വീഡിയോ എടുക്കില്ലേ അല്ലേ ഏട്ടാ? ഞങ്ങൾക്ക് പണി കിട്ടും. കാരണം നമ്മുടെ സ്വന്തം ലോഡത്. അപ്പോൾ ആ ലോഡിന്റെ ഇനി അവിടെ നിന്ന് വേറെ ലോഡുകൾ പോകാനുണ്ട്, രണ്ട് മൂന്ന് ലോഡ് ഇനിയും പോകാനുണ്ട്. അപ്പോൾ അത് നമ്മൾ കയറ്റണ വീഡിയോ ഇട്ട് കഴിഞ്ഞാലേ ആ സ്ഥലം കണ്ടുപിടിച്ചാലേ പണി കിട്ടും. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ ലോഡ് കയറ്റി പോണ വിശേഷങ്ങളായിട്ട് വരാട്ടാ.